ഇന്ത്യയോട് 6 വിക്കറ്റിന് തോറ്റതിൽ ആരാധക രോഷം കെട്ടടങ്ങുന്നതിന് മുൻപാണ് pakistan ചാമ്പ്യൻ ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റിൽ നിന്ന് പുറത്തായത്. ഗ്രൂപ്പ് റൗണ്ടിൽ ഒരു മത്സരം ബാക്കി നിൽക്കെയാണ് മുൻ ചാമ്പ്യന്മാരുടെ നാണം കെട്ട പുറത്താകൽ. ടൂർണമെന്റിന്റെ ആതിഥേയ രാജ്യമെന്ന നിലയിൽ വലിയ പ്രതീക്ഷയോടെയാണ് pakistan കളിക്കാനിറങ്ങിയത്. എന്നാൽ കളിച്ച് രണ്ട് മത്സരങ്ങളും 8 നിലയിൽ തോറ്റു. താരങ്ങളുടെ പ്രകടനത്തെയും ടീം തെരഞ്ഞെടുപ്പിനെയും വരെ വിമർശിച്ച് ആരാധകരും മുൻ താരങ്ങളും രംഗത്ത് വന്നു. ഇപ്പോഴിതാ താരങ്ങളുടെ ഭക്ഷണ രീതിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ് മുൻ നായകനും പേസറുമായ വസീം അക്രം. ഇന്ത്യക്കെതിരായ മത്സരത്തിനിടെ പാക് താരങ്ങളുടെ ഭക്ഷണരീതി ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. വസീം അക്രമിന്റെ വിമർശനമാണ് ഇപ്പോൾ ശ്രദ്ധേയമായിരിക്കുന്നത്. ഇന്ത്യക്കെതിരായ മത്സരത്തിന്റെ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ഡ്രിങ്ക്സ് ബ്രേക്കിനിടെ ഞാൻ കണ്ടത് pakistan കളിക്കാരുടെ മുൻപിൽ ഒരു പ്ലേറ്റ് നിറയെ നേന്ത്രപ്പഴം കൊണ്ടുവച്ചതാണ്. കുരങ്ങുകൾ പോലും അത്രയും നേന്ത്രപ്പഴം കഴിക്കില്ല. ഇതാണ് അവരുടെ ഭക്ഷണരീതി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Imran Khan ക്യാപ്റ്റനായിരുന്ന കാലത്തായിരുന്നു ഞങ്ങളൊക്കെ ഇത് ചെയ്തതെങ്കിലും അദ്ദേഹം തല്ലുമായിരുന്നു. ഞങ്ങളൊക്കെ ഇത് ചെയ്തതെങ്കിൽ അദ്ദേഹം തല്ലുമായിരുന്നെന്നും അക്രം ഒരു ടെലിവിഷൻ ചർച്ചയിൽ പറഞ്ഞു. കളിയുടെ വേഗത പതിമടങ്ങ് വർദ്ധിച്ച ഇക്കാലത്തും pakistan team പുരാതന കാലത്തെ ക്രിക്കറ്റാണ് കളിക്കുന്നത്. കടുത്ത നടപടികൾ ആവശ്യമാണ്. കൂടുതൽ യുവാക്കളെ ടീമിൽ ഉൾപ്പെടുത്തണം. ഭയമില്ലാതെ ക്രിക്കറ്റ് കളിക്കുന്നവരാകണം. അഞ്ചോ ആറോ മാറ്റങ്ങൾ വരുത്തണം. ദയവായി അതിന് തയ്യാറാകണം. അടുത്ത 6 മാസവും ടീം തോൽക്കുന്നത് തുടർന്നേക്കാം. പക്ഷേ 2026 ട്വന്റി ട്വന്റി ലോകകപ്പ് ലക്ഷ്യമിട്ടുള്ള ടീമിനെ ഇപ്പോൾ തന്നെ വളർത്തിക്കൊണ്ടുവരണം. കഴിഞ്ഞ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് pakistan ബൗളർമാർ വീഴ്ത്തിയത് 60 വിക്കറ്റാണ്. അതും 60-60 ശരാശരിയിൽ. അഥവാ ഒരു വിക്കറ്റിന് 60 റൺസ് വിട്ടുകൊടുത്തു. ഞെട്ടിക്കുന്ന കണക്കുകളാണിതെന്നും അക്രം വിമർശിച്ചു. ഒമാൻ, USA എന്നീ ടീമുകളുടെ ശരാശരിയേക്കാൾ താഴെയാണ് pakistanഎന്നും അക്രം കുറ്റപ്പെടുത്തി. 2017 ചാമ്പ്യൻ ട്രോഫി കിരീടമാണ് pakistanന്റെ അവസാന സുപ്രധാന കിരീട നേട്ടങ്ങളിലൊന്ന്. അന്ന് ഫൈനലിൽ ഇന്ത്യയെ തോൽപ്പിച്ചാണ് ടീം കിരീടം നേടിയത്. പിന്നീട് ഇന്ത്യയോട് കളിച്ച എല്ലാ മത്സരങ്ങളും ടീം തോൽക്കുകയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.